റോസാ ചെടി നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. പണ്ടൊക്കെ ഉള്ളത് ആ ഒരു നല്ല ഡാർക്ക് പിങ്കാണ്, നല്ല മണമായിട്ട്. പിന്നെ ഉള്ളത് ഒരു ലൈറ്റ് റോസാണ്. പിന്നെ ഒരു ചെറിയ വെള്ള. ഇതൊക്കെ മുള്ള് നിറഞ്ഞിട്ട് നമ്മൾ അടുത്ത് പോയാൽ കോറിയിട്ട് മേലൊക്കെ മുറിവ് പറ്റുന്ന ഒരു കാലം ഉണ്ടായിരുന്നു പണ്ട്. അതൊക്കെ നമ്മളെ ചെറിയ കുട്ടിക്കാലത്ത്. പക്ഷെ ഇപ്പം നമുക്ക് അങ്ങനത്തെ മണമുള്ള റോസൊന്നും കാണാനില്ല. വളരെ ലൈറ്റായിട്ട് മണമുള്ളതേ ഉള്ളൂ. പിന്നെ അന്നത്തെ ആ പൂക്കളൊക്കെ ചെടികൾ വളരെ ഹൈറ്റിൽ പോയിട്ട് ഇങ്ങനെ ഓരോ മൂലയിൽ ഓരോ പൂവായിട്ടുണ്ടാവുന്നത്. കാരണം എല്ലാം കൂടി ഒരുമിച്ച് ക്രൗഡായിട്ട് കൊല കൊലയായിട്ടൊക്കെ ഉണ്ടാവും ചിലപ്പം. പക്ഷെ ഹൈറ്റിലാണ് പോവുക. ആ കുഞ്ഞു റോസൊക്കെ ഭയങ്കര മുള്ളാണ്, അടുത്ത് പോകാൻ നമുക്ക് പറ്റില്ല, ഡ്രസ്സൊക്കെ കീറും. ഇന്ന് അങ്ങനത്തെ ഒരു വെറൈറ്റിയും ഇല്ല, അത്രയും സ്മെല്ലുള്ളത് കുറച്ച് കുറവാണ്. നഴ്സറിയിൽ നിറയെ റോസായിരിക്കും നമ്മൾ ചെല്ലുമ്പം. പക്ഷെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് നട്ടാൽ അവർ കയ്യിലുള്ളത്ര പൂ നമുക്ക് ഉണ്ടാവാറില്ല സാധാരണ. അത്രയും മെയിൻ്റനൻസ് വേണ്ടൊരു ചെടിയാണ് റോസ്. സാധാ ചെടികളെ പോലെയല്ല, പെട്ടെന്ന് കേടുവരും. അത് മഴക്കാലത്ത് നല്ല സീസണാണ്, കേടുകൾ കുറയും. അപ്പം നമുക്ക് മഴക്കാലത്ത് വേണം അത് വീണ്ടും പ്രൊപ്പഗേറ്റ് ചെയ്ത് കുട്ടി കുട്ടി തൈകളൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ സാധാരണ രീതിയിൽ ഇപ്പം ഞാൻ റോസൊക്കെ നട്ടാൽ ഒരിക്കലും അത് പെട്ടെന്ന് മുളച്ച് വരുന്നില്ല. പണ്ടൊക്കെ മണ്ണിൽ വെറുതെ കുത്തി കൊടുത്താൽ പെട്ടെന്ന് വേര് വന്നേനെ. ഇപ്പോൾ അത് അടിയിലൊക്കെ കറുത്ത് ചീഞ്ഞ് പോവാണ് പതിവ്. അപ്പോൾ ഞാനതൊന്ന് മാറ്റി പിടിച്ചു. ടിഷ്യൂ പേപ്പറൊക്കെ എടുത്ത് ടിഷ്യൂ പേപ്പർ ചെറിയ ചട്ടിയിൽ ഇടിയിൽ സെറ്റ് ചെയ്തിട്ട് പിന്നെ അതിൽ കുറച്ച് ചകിരിച്ചോറാണ് ഇടുന്നത്. ചകിരിച്ചോറൊക്കെ എടുത്തത് കംപ്ലീറ്റ് നിറച്ചു. അതിനുശേഷം ഈ റോസാ ചെടി അലോവേര ജെല്ലിലൊക്കെ കുത്തി നട്ടു. അത് താഴ്ത്തി വെച്ച് വീണ്ടും നിറയെ ചകിരിച്ചോറൊക്കെ ഇട്ട് വെച്ചു. പിന്നെ അതിൽ ഇൻഫെക്ഷൻ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സാഫ് ഡയല്യൂട്ടാക്കിയിട്ട് ഒഴിച്ചു കൊടുത്തു. അപ്പം അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേര് ഒരു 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 നാലാഴ്ചക്കുള്ളിൽ എന്തായാലും വേര് മുളയ്ക്കും. ഞാനിങ്ങനെ പണ്ട് മുളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ഇനിയിപ്പം ഡയറക്റ്റ് മഴ കിട്ടുന്ന സ്ഥലത്ത് ഇത് വെക്കാൻ പാടില്ല, കാരണം പെട്ടെന്ന് ഇളകിപ്പോവും. പിന്നെ അത് ഒരു മാറ്റി വെക്കുക നമ്മൾ ഷെയ്ഡ്സിൽ. അതേപോലെ ഡയറക്റ്റ് വെയിലും പറ്റില്ല. ഇപ്പം മഴക്കാലമായതുകൊണ്ട് ചിലപ്പോൾ വേഗം തന്നെ നമുക്കിത് വേരൊക്കെ പിടിച്ച് വരും. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് കുറച്ച് നനച്ച് കൊടുക്കുക, വളരെ ഇളകാതെ കിട്ടണം. അപ്പം അങ്ങനെ മാറ്റി വെച്ചാൽ നമുക്കത് കുറച്ച് കാലം കൊണ്ടത് നമുക്ക് വേര് പിടിച്ച് മാറ്റി നല്ല പോട്ടിലേക്കൊക്കെ നടാൻ പറ്റും. പിന്നെ കുറേ കാലങ്ങൾക്ക് ശേഷം കിളികൾ വന്നതാണിപ്പം.